മാതൃഭൂമി ചാനൽ ചർച്ചയിൽ ജെയ്ക്ക് ഇന്നലെ നടത്തിയ വെടിക്കെട്ടിൻ്റെ ഒരു സാമ്പിൾ രൂപം ആദ്യം കാണാം. വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ പാക്കേജ് തരാതെ പാർലമെന്റിൽ ഗോഷ്ടി കാണിച്ച കേന്ദ്ര സഹവാഴാജിക്കും ചർച്ചയിൽ ന്യായീകരിക്കാൻ വന്ന മനുഷ്യരൂപവും നപുംസക സ്വഭാവമുള്ള മുഴുമുഴുത്ത സംഘിയെ ഫ്ലോറിലിട്ട് വറട്ടിയെടുത്തതിൻ്റെ സാമ്പിൾ വെടിക്കെട്ട്.
മനുഷ്യനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന കേരളത്തിന്റെ എംപിമാരും ഒക്കെ സംഘടിതമായി ഇന്ന് പാർലമെന്റിൽ ഉയർത്തി. അതിലൊരാൾ മാത്രമാണ് കോഷ്ടി കാണിച്ച്, തമിഴ്നാട്ടിലെ MP കേരളത്തിന് വേണ്ടി സംസാരിച്ചപ്പോൾ കോഷ്ടി കാണിച്ച ഒരാൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് BJP പ്രതിനിധികളുടെ മുഖത്ത് നോക്കി നിങ്ങൾ പ്രവൃത്തിയിൽ മനുഷ്യരല്ല മറ്റെന്തെങ്കിലും ആണെന്നും നിങ്ങൾ രൂപത്തിൽ മാത്രമാണ് മനുഷ്യരെന്നും എനിക്ക് വിമർശിക്കേണ്ട വന്നത് എന്തുകൊണ്ടാണ്? അങ്ങിതിനെ ന്യായീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിന്റെ ഒരംഗം മാത്രമായി കാണിച്ച അല്ല, അത് നിക്ക, അങ്ങനെ തോന്നുമ്പോ മറുപടി പറയാനാണ് അങ്ങയുടെ അവസരത്തിൽ എനിക്ക് ഇടപെടായിരുന്നല്ലോ, അതവിടെ നിൽക്കാം.
അത് നിന്റെ നിലവാരം. ഞാനതിന് മറുപടി പറയാഞ്ഞിട്ടാ. അത് വിട്ടേക്ക്, അത് നിന്റെ നിലവാരം.
അതൊരു ജനാധിപത്യ ബോധമാണോ എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒരാൾ ഒരു കാര്യം വിശദീകരിച്ച് തുടങ്ങുമ്പോൾ തന്നെ മാസ്റ്റർ എന്ന പേരുള്ള ആളുകൾ വന്ന് വിദ്യാർത്ഥികളുടെ പ്രായമുള്ള ഞാൻ നടത്തുന്ന ഒരു വാദഗതിയിൽ കയറി ഇടപെടുന്നത് അവരുടെ മര്യാദയ്ക്ക് ചേർന്നതാണോ എന്ന് അവർ ആലോചിച്ചാൽ കൊള്ളാം, അത്രയേ ഉള്ളൂ.
അതിന്റെ ഭാഷയൊക്കെ വലിയ ഘടകം തന്നെയാണ്. ഭാഷ വൃത്തിയിൽ പ്രയോഗിച്ചില്ലെങ്കിൽ ഇടപെടും, അത് ഒരു സംശയവും വേണ്ട.
ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. പിന്നെ
അതെ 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 അതെ.
അങ്ങനെ ഇടപെടാൻ അങ്ങ് മാസ്റ്റർ മനസ്സിലാക്കേണ്ടത്, മാസ്റ്റർക്ക് കാരണവന്മാർ വഴി കിട്ടിയ സ്ഥലത്തല്ല ഞാൻ വന്നിരിക്കുന്നത്, മാതൃഭൂമി ചർച്ചയുടെ ഫ്ലോറിലാണ് വന്നിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് അർഹതയുള്ള
എങ്ങനെ പറയാതിരിക്കും? നിരാലംബരായ മനുഷ്യരുടെ കണ്ണീരിന് വിലയിട്ട് അതിനെ ന്യായീകരിക്കുന്നവരെ ഈ രീതിയിൽ വർത്തമാനം പറഞ്ഞേ മതിയാകുള്ളൂ. ചാനൽ ചർച്ചയിലൊക്കെ ഇത്തരം നപുംസകങ്ങളെ വിടുവായത്തരം പറയാൻ സ്പേസ് കൊടുക്കും. കാര്യം ഇതിനൊന്നും കേരളത്തിൽ ഒരു സ്വാധീനം ഇല്ലെങ്കിലും കേരളത്തിലെ ചാനലുകൾക്കുള്ളിലെ സംഘപരിവാർ മാപ്രകൾ ചേർന്നു ഇവർക്ക് ഇല്ലാത്ത സ്പേസ് കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇത്തരം ചർച്ചകളിലൂടെയാണ്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് പോലെയും കണക്കെവിടെ കണക്കെവിടെ എന്നുള്ള നിലയ്ക്ക് കുറെ കള്ളവാദഗതികളും പറഞ്ഞുകൊണ്ടാണ് ഇന്നലെയും ചർച്ചയ്ക്കെത്തിയത്. സ്വാഭാവികമായും ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച ജെയ്ക്കിന് ചില കാര്യങ്ങളിൽ കുറച്ച് കടുപ്പിച്ച് തന്നെ വർത്തമാനം പറയേണ്ടി വന്നു. കാര്യം അതിവൈകാരിക വിഷയമാണ്, ഈ നാടിൻ്റെ പ്രശ്നമാണ്, ഈ നാട്ടിലെ മനുഷ്യരുടെ അതിജീവനത്തിൻ്റെ പ്രശ്നമാണ്. അവിടെയാണ് ഓരോരോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞു ഈ നാടിന് അർഹതപ്പെട്ട ഈ നാട്ടിലെ മനുഷ്യരുടെ വിയർപ്പോഹരിയെ പിടിച്ചു പറിച്ച് നികുതി എന്നുള്ള നിലയ്ക്ക് കൊണ്ടുപോയിട്ട് അത് ഈ നാടിൻ്റെ ഒരു ദുരന്തമുഖത്തേക്ക് തിരികെ തരാൻ പറയുമ്പോൾ ഓരോരോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് അതിനെ വൈകിപ്പിക്കുന്നത്. അതിനെ ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ട കേന്ദ്ര സഹവാഴയായിട്ടുള്ള കോമാളി ഗോപിയുടെ ഗോഷ്ടിയും ചേർത്ത് പൊളിച്ചടുക്കി വിട്ടിട്ടുണ്ട്. വിഷയത്തെ സംബന്ധിച്ച് ഓരോ പോയിന്റുകളും എണ്ണി എണ്ണി വളരെ വ്യക്തമായിട്ടും വളരെ സ്പഷ്ടമായിട്ടും പറഞ്ഞു വെക്കുമ്പോൾ നൈസിൽ അവിടെയുമുണ്ട് ഇവിടെയുമുണ്ടെന്നുള്ള രീതിയിൽ തത്തിക്കളിക്കുന്ന കോൺഗ്രസിന്റെ ഇരുവള്ളത്തിൽ കാലുവെക്കുന്ന വിദഗ്ധ ന്യായീകരണക്കാരനും ജെയ്ക്കിന്റെ ഉജ്ജ്വല വെടിക്കെട്ടിൽ കാര്യമായിട്ട് തന്നെ ചളുക്ക് കിട്ടി.
ഇന്നയോളമുള്ളൊരു സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം നേരിട്ട നമ്മൾ മലയാളികൾ കേരളീയരാണ്, ഞങ്ങൾ മലയാളികളാണ് എന്ന ഒറ്റ കാരണത്താൽ നിനക്കൊന്നും അണാ പൈസ തരില്ല എന്നിട്ട് അതിനുവേണ്ടി ന്യായീകരണം ചമയ്ക്കാൻ വരുന്നവർ അവരോട് മറ്റെന്തെങ്കിലും രേഖയുടെ അടിസ്ഥാനത്തിൽ തർക്കിക്കാനേ ഇല്ല. കാരണം ഇത്രയേ ഉള്ളൂ, മറ്റെല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുകയും ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം നേരിട്ട മലയാളികളുടെ നാടിന് കൊടുക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നവർ മനുഷ്യരൂപമുള്ള അല്ലെങ്കിൽ രൂപത്തിൽ മാത്രം മനുഷ്യരൂപവും പ്രവൃത്തിയിൽ മറ്റെന്തൊക്കെയോ ആയിട്ടുള്ള ആളുകളാണ് എന്ന് മിതമായ നിരക്കിൽ പറയേണ്ടതായി വരും. മനുഷ്യരായ മുഴുവൻ മലയാളികൾക്കും പൊള്ളില്ലേ? ഇത്രയധികം വലിയ ദുരന്തമുണ്ടായി, ഇത്ര നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, ഇത്ര ആളുകൾ വീട് നഷ്ടപ്പെട്ടു, ഇത്ര ആളുകൾക്ക് പുതിയ ടൗൺഷിപ്പ് പണിയണം. ഇതിനായിട്ട് നമ്മൾ കൊടുക്കുന്ന, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആങ്കറും മാതൃഭൂമിയുടെ പ്രേക്ഷകരും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചോദിക്കുന്നത് ഏതെങ്കിലും മനുഷ്യരൂപം മാത്രവും പ്രവൃത്തിയിൽ മറ്റെന്തൊക്കെയോ ആയിട്ടുള്ള ഏതെങ്കിലും RSSകാരന്റെ തറവാട്ട് സ്വത്തിന്റെ വിഹിതമല്ല, അവിടുത്തെ കാരണവന്മാർ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു സ്വത്തിന്റെ അംശമല്ല. നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ വിയർപ്പാണ്. എന്റെയും ആങ്കറുടെയും ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെയും കേരളത്തിലെ മുഴുവൻ മലയാളികളുടെയും നികുതിയുടെ അർഹതയുള്ള വിഹിതമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോഴാണ് ലോകത്തില്ലാത്ത ചട്ടവും കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളെയും കള്ളപ്രചരണത്തിന്റെയും പച്ചക്കള്ളത്തിന്റെയും ആവരണം പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇതുകൊണ്ട് കേരളത്തിന് കിട്ടില്ല, അതിനുവേണ്ടി നീയൊന്നും കിടന്ന് കരയേണ്ട കാര്യമില്ല എന്ന് രൂപത്തിൽ മാത്രം മനുഷ്യരൂപമുള്ള പ്രവൃത്തിയിൽ മറ്റെന്തൊക്കെയായ നിർഭാഗ്യവശാൽ കേരളത്തിലെ ചില BJP നേതാക്കന്മാർ തർക്കിക്കുന്നത്. ഇവരുടെ നേതാവ് തന്നെയല്ലേ പറഞ്ഞത്, ഇത് 3 വാർഡിൽ മാത്രം ഉണ്ടായ ദുരന്തമല്ലേ, ഇതിനെ അങ്ങ് പർവ്വതീകരിക്കേണ്ട കാര്യമുണ്ടോ? ഇതിനെയൊക്കെ ചർച്ചയ്ക്ക് വെക്കണോ? ചർച്ചയ്ക്ക് വെച്ചാൽ ആരാ അവകാശിരാകുക? ഇനിയിപ്പോ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഒരു വാചകം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. ഇവർ ധരിച്ചിട്ടുള്ളത് യൂണിയൻ ഗവൺമെന്റിൽ നിന്ന് ഈ പണം കിട്ടാതെ വരുമ്പോൾ കേരളം പത്തിമടക്കി, പുനരധിവാസം തകർന്ന തരിപ്പണമായി, അതിനെ തുടർന്ന് കേരളത്തിൽ ഉണ്ടാകേണ്ട രാഷ്ട്രീയ മുന്നേറ്റമൊക്കെ അങ്ങ് അസ്തമിച്ച് ജൈത്രയാത്ര അങ്ങ് ഇല്ലാതാക്കാമെന്നുള്ളതാണ്. ഈ കാര്യത്തെ ന്യായീകരിക്കാൻ വരുന്ന, ഞാൻ ആവർത്തിക്കുന്നു, മനുഷ്യത്തിൽ മാത്രം രൂപമുള്ള BJP നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ DYFI കേരളത്തിൽ വയനാടിന് വേണ്ടി പണം ചോദിച്ചു. പണം ചോദിച്ചു എന്ന് വെച്ചാൽ ഒരു രസീത് കീറിക്കൊടുത്ത് ഒരു അണാ പൈസ വാങ്ങാതെ പാഴ്വസ്തുക്കൾ ശേഖരിച്ചും മാലിന്യം പെറുക്കിയും മീൻ വിറ്റും കല്ല് ചുമന്നും മണ്ണ് ചുമന്നും ഓട്ടോറിക്ഷ ഓടിച്ചും ബസ് യാത്ര നടത്തിയും അങ്ങനെ അവരവരുടെ അധ്വാനത്തിൽ നിന്ന് മലയാളികളോട് ഒരു വിഹിതം ചോദിച്ചു. അങ്ങ് മനസ്സിലാക്കേണ്ടത് എത്രയാണ്? ഞങ്ങൾ തോറ്റുപോയവരാണല്ലോ തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകത എന്താണ് പാർലമെന്റിലൊക്കെ? പ്രത്യേകത എന്താണ്? ഞങ്ങൾ വയനാടിന് വേണ്ടി കൈനീട്ടിയപ്പോൾ ഞങ്ങളുടെ കയ്യിലേക്ക് കേരളം വെച്ചു തന്നത് ആ മനുഷ്യത്വമുള്ള കേരളത്തിലെ മനുഷ്യന്മാർ. അതിൽ BJP വിടുവോ ഇല്ലയോ എന്നുള്ളത് BJPയുടെ പ്രതിനിധി ചിന്തിച്ചാൽ മതി. മനുഷ്യത്വമുള്ള കേരളത്തിലെ മനുഷ്യന്മാർ വെച്ചു തന്ന തുക എത്രയെന്നറിയോ? 20,44,68,331 രൂപ. BJP നേതാവ് പറ, കേരളം തോക്കുവോ? നിങ്ങളുടെ കയ്യിൽ നിന്ന് അർഹതയുള്ള പണം കിട്ടിയില്ലെങ്കിൽ കേരളം തകരുമോ? അതുകൊണ്ട് അത്തരം വ്യാമോഹങ്ങളൊന്നും വേണ്ട. ഏത് ദുരന്തത്തെ അതിജീവിക്കാൻ കഴിവുള്ളതുപോലെ BJP എന്ന മഹാദുരന്തത്തെയും അതിജീവിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇനിയും കഴിയും.
ശരി, ഓക്കെ,
അതിന്റെ പേരിൽ പകപോക്കിയിട്ട് കാര്യമില്ല. ആ ചോദ്യം ഉന്നയിക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് MP-മാരുണ്ടാകുമ്പോൾ കൈ കാട്ടി കോക്രി കാണിക്കാൻ MP-മാരായി ഇവിടെ നിന്ന് ആരും പോയിട്ടും കാര്യമില്ല. അവരെയൊക്കെ തിരിച്ചറിയാനുള്ള രാഷ്ട്രീയമായ അന്തസ് ഇന്ത്യക്കുണ്ട്, കേരളത്തിനുണ്ട്. അതിനുവേണ്ടിയുള്ള സമരം തുടരുക തന്നെ ചെയ്യും.
ശരി ശരി ജയ്ക്ക്.
ഇത്തരം ഒരു ചർച്ചയിൽ ഇന്ന് സംയുക്ത പ്രതിഷേധം കേരളത്തിന് വേണ്ടി അന്തസ്സുള്ള മലയാളികളും രൂപത്തിൽ മാത്രം അല്ലാതെ മനുഷ്യനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന കേരളത്തിന്റെ MP-മാരും ഒക്കെ സംഘടിതമായി ഇന്ന് പാർലമെന്റിൽ ഉയർത്തി. അതിലൊരാൾ മാത്രമാണ് കോഷ്ടി കാണിച്ച്, തമിഴ്നാട്ടിലെ MP കേരളത്തിന് വേണ്ടി സംസാരിച്ചപ്പോൾ കോഷ്ടി കാണിച്ച ഒരാൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് BJP പ്രതിനിധികളുടെ മുഖത്ത് നോക്കി നിങ്ങൾ പ്രവൃത്തിയിൽ മനുഷ്യരല്ല മറ്റെന്തെങ്കിലും ആണെന്നും നിങ്ങൾ രൂപത്തിൽ മാത്രമാണ് മനുഷ്യരെന്നും എനിക്ക് വിമർശിക്കേണ്ട വന്നത് എന്തുകൊണ്ടാണ്? അങ്ങിതിനെ ന്യായീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിന്റെ ഒരംഗം മാത്രമായി കാണിച്ച അല്ല, അത് നിക്ക, അങ്ങനെ തോന്നുമ്പോ മറുപടി പറയാനാണ് അങ്ങയുടെ അവസരത്തിൽ എനിക്ക് ഇടപെടായിരുന്നല്ലോ, അതവിടെ നിൽക്കാം.
അത് നിന്റെ നിലവാരം, ഞാനതിന് മറുപടി പറയാഞ്ഞിട്ടാ, അത് വിട്ടേക്ക്, അത് നിന്റെ നിലവാരം.
അതൊരു ജനാധിപത്യ ബോധമാണോ എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒരാൾ ഒരു കാര്യം വിശദീകരിച്ച് തുടങ്ങുമ്പോൾ തന്നെ മാസ്റ്റർ എന്ന പേരുള്ള ആളുകൾ വന്ന് വിദ്യാർത്ഥികളുടെ പ്രായമുള്ള ഞാൻ നടത്തുന്ന ഒരു വാദഗതിയിൽ കയറി ഇടപെടുന്നത് അവരുടെ മര്യാദയ്ക്ക് ചേർന്നതാണോ എന്ന് അവർ ആലോചിച്ചാൽ കൊള്ളാം, അത്രയേ ഉള്ളൂ.
അതിന്റെ ഭാഷയൊക്കെ വലിയ ഘടകം തന്നെയാണ്. ഭാഷ വൃത്തിയിൽ പരിഹരിച്ചില്ലെങ്കിൽ ഇടപെടും, അത് ഒരു സംശയവും വേണ്ട.
ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. പിന്നെ
അതെ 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 അതെ.
അങ്ങനെ ഇടപെടാൻ അങ്ങ് മാസ്റ്റർ മനസ്സിലാക്കേണ്ടത്, മാസ്റ്റർക്ക് കാരണവന്മാർ വഴി കിട്ടിയ സ്ഥലത്തല്ല ഞാൻ വന്നിരിക്കുന്നത്, മാതൃഭൂമി ചർച്ചയുടെ ഫ്ലോറിലാണ് വന്നിരിക്കുന്നത്.
ജെയ്ക്ക്,
കേരളത്തിലെ ജനങ്ങൾക്ക് അർഹതയുള്ള, കേരളത്തിന്റെ നികുതി പണത്തിൽ നിന്ന് നമുക്ക് അർഹതയുള്ള തുക ലഭിക്കേണ്ടത് മലയാളികളായ രാഷ്ട്രീയത്തിനതീതമായ എല്ലാ മനുഷ്യന്മാരുടെയും ആവശ്യമാണ് എന്ന് ഞാൻ കരുതുന്നു. രൂപത്തിൽ മാത്രം മനുഷ്യനായി നിൽക്കുകയും പ്രവൃത്തിയിൽ അതല്ലാതായിരിക്കുകയും ചെയ്യുന്ന ചില ആളുകൾ മാത്രമാണ് അതിനെ എതിർക്കുന്നത്. അങ്ങ് എതിർത്തോ? അങ്ങ് എതിർത്തെങ്കിൽ അങ്ങേക്ക് ആ പ്രയോഗം ബാധകമാണ്. തൃശ്ശൂർ MP എതിർത്തോ? എതിർത്തെങ്കിൽ അയാൾക്കും ആ പ്രയോഗം ബാധകമാണ്. ആ വിമർശനം ഇവിടെ നടത്തേണ്ടെന്ന് പറഞ്ഞാൽ അത് കാര്യാലയത്തിൽ പോയി പറഞ്ഞാൽ മതി, അവിടെ കേൾക്കുന്ന ആളുകൾ കാണും. ഇവിടെ വന്ന് പറയണ്ട. ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ പൊതു നന്മയെ എതിർക്കുന്നവരെ സംബന്ധിച്ചാണ്. അത് അങ്ങേക്ക് ബാധകമാണെങ്കിൽ അങ്ങ് ആ വിമർശനത്തെ സ്വീകരിക്കുക, അല്ല എങ്കിൽ അങ്ങ് തള്ളിക്കളയുക. ഇത് എനിക്ക് ബാധിക്കുന്നല്ല എന്ന് പറയുക. ഞാൻ അങ്ങയുടെ പേര് പോലും എടുത്ത് പറയാറില്ലല്ലോ. അങ്ങേ വ്യക്തിപരമായി ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അങ്ങയുടെ പേരോ അങ്ങയുടെ പാർട്ടിയുടെ പേരോ ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പോ ആ കാര്യത്തിൽ അത്രയുള്ളൂ മറുപടി.
നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ജി ഹരി പറഞ്ഞു, ഒരു MLAയുടെ കുടുംബത്തിലെ കടം തീർക്കാൻ പൈസ ചെലവഴിച്ചു. കോടിയേരിയുടെ പോലീസ് കോടിയേരിയുടെ വാഹനം ഇടിച്ച് മരിച്ചുപോയ പോലീസുകാരന് കൊടുത്തു. അതൊക്കെ പരിഗണനയിൽ കിടക്കുകയാണ്.
പിന്നെ പറയുന്നു, മുൻ MLAയുടെ മകന് ജോലി കൊടുക്കാൻ ശ്രമിച്ചതിന് സുപ്രീം കോടതിയിൽ വിധി വന്നിരിക്കുന്നു. മുൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ വണ്ടി ഇടിച്ച് മരിച്ച പോലീസുകാരന്, വണ്ടി ഇടിച്ച് മരണപ്പെട്ട ഒരു പോലീസുകാരന് പണം കൊടുക്കാൻ പാടില്ല. അതാണോ BJPയുടെ നിലപാട്? നിങ്ങൾക്ക് എന്ന് മുതൽ അങ്ങനെ ഒരു നിലപാടുണ്ടായത്? അങ്ങൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം. പിന്നെ മുൻ MLAയുടെ മകന്റെ കാര്യം കോൺഗ്രസ് നേതാവ് ചർച്ച ചെയ്യണോ? പോക്കറ്റ് ഫീസ് കിട്ടി എന്റെയും അങ്ങയുടെയും നികുതി പണത്തിൽ നിന്ന് ഡോക്ടറായി പഠിച്ച UDFന്റെ നേതാവ്, മുൻ മന്ത്രി, അങ്ങേക്കറിയാമോ? അങ്ങേക്ക് എന്താ അഭിപ്രായം? അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന എന്റെ സഹപാനലിസ്റ്റ് കോൺഗ്രസിന്റെ നേതാവ്, അങ്ങ് ND മുന്നണിയുടെ ഭാഗമല്ല. അങ്ങനെയാണെങ്കിൽ NDA ഇല്ലല്ലോ. ND മുന്നണിയുടെ ഭാഗമായിട്ട് അങ്ങ് എന്തൊക്കെ വിവരക്കേട ഈ ചർച്ചയിൽ വന്ന് പറഞ്ഞ? തമിഴ്നാട് രേഖ തന്നു, ആ രേഖ BJP നേതാവ് ഒന്ന് കാണിച്ചേ. സിക്കിം രേഖ തന്നോ, ആ രേഖ BJP നേതാവ് ഒന്ന് കാണിച്ചേ. എന്താണ് ആന്ധ്ര തെലങ്കാനയിൽ 3000 കോടി കൊടുത്തപ്പോൾ അവർ തന്ന രേഖ കേരളം കൊടുക്കാത്ത എന്ത് പ്രത്യേകതയുള്ള രേഖയാണ്? ഒറ്റ ദിവസം കൊണ്ട് തമിഴ്നാടും ആന്ധ്രയും തെലങ്കാനയും സിക്കിമും ഒക്കെ കൊടുത്തത്.
ശരി, ഓക്കെ, ഞാൻ ചോദിച്ചാലോ,
ഇന്ന് 5500 കോടി കൊടുത്തില്ലേ UPക്ക്? ഏതു രേഖയാ? ശങ്കരാടിയുടെ കൈവെള്ളയിലെ രേഖ BJP നേതാവ് എടുത്ത് കാണിക്കില്ല. അന്തസ്സുള്ള വിവരങ്ങളുള്ള രേഖ എടുത്ത് കാണിക്കണം. നിങ്ങൾക്ക് എങ്ങനെ കേരളത്തെ ഇങ്ങനെ തള്ളിപ്പറയാൻ പറ്റുന്നു? ഏത് രേഖയുടെ ബലത്തിലാണ് തമിഴ്നാടിന്റെ 900 കോടി?
ആരാണോ ഇത് ആവശ്യപ്പെട്ടത്? സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിലേക്ക് കൊടുക്കുന്ന റിക്വസ്റ്റിന്റെ പേരിലാണ് സേനാ വിഭാഗങ്ങൾ ദുരന്ത നിവാരണ മേഖലയിൽ എത്താറ്. അപ്പോൾ നമ്മളുടെ റിക്വസ്റ്റിൻ പ്രകാരമാണ് നമ്മളോട് ഈ പറയുന്ന കണക്ക് കൊടുക്കും, നമ്മുടെ മുന്നിലേക്ക് വരും. അതൊരു പ്രോസസ്സിന്റെ തുടക്കമാണ്. ഈ പ്രോസസ്സിന്റെ തുടക്കത്തെയാണോ കൂലി ചോദിച്ചു എന്ന വൈകാരികമായ ചോദ്യമായി നമ്മൾ മാറ്റിയത് എന്നുള്ളതാണ്.
ഹെലികോപ്റ്ററിന്റെ വാടക ആവശ്യപ്പെട്ട യൂണിയൻ ഗവൺമെന്റിന്റെ നടപടി അത് തെറ്റാണ് എന്ന് കേരളം ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റും പ്രതിനിധികളും പറയുന്നത് അതിവൈകാരിക അല്ലേ എന്ന് ആങ്കർ ചോദിച്ചു. അത് അതിവൈകാരികതയുടെ മാത്രം പ്രശ്നമാണോ? എന്താണ് NDRF ഫണ്ടിൽ നിന്ന് ഒരണാ പൈസ നൽകിയിട്ടില്ല എന്ന് കേരളത്തിന്റെ ഹൈക്കോടതിയിൽ ഇതേ യൂണിയൻ ഗവൺമെന്റിന്റെ പ്രതിനിധി സാക്ഷ്യപ്പെടുത്തിയിട്ടില്ലേ?
എന്തൊരു അനീതിയാണ്!
ആർക്കായിരുന്നാലും അതിവൈകാരികമായി സംസാരിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും കുറേ ഡേറ്റ് എക്സ്പയറി ടീമുകളെ മാസ്റ്റർ എന്നും അല്ലാതെ പല പേരുകളിലും കൊണ്ടുവന്ന് ഓരോരോ ബ്രാൻഡുകൾ കൂടി കൊടുത്ത് വിടും. എന്നിട്ട് എന്തൊക്കെയോ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴി കൈമാറി കൊടുക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് കേരളത്തിലെ മനസാക്ഷിയോട് ഒരു ഉളുപ്പുമില്ലാതിരുന്ന് തോന്നിവാസത്തെയും തെമ്മാടിത്തത്തെയും ന്യായീകരിക്കാൻ വേണ്ടി പച്ച കള്ളം വിളിച്ചു പറയും. ഈ നാട്ടിലെ മനുഷ്യരോട് ഒരു പ്രതിബദ്ധതയുമില്ലാത്ത, ഈ നാട്ടിലെ മനുഷ്യരിൽ കുറേയേറെ പേർക്ക് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയതിൽ വല്ലാതെ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്ന സംഘപരിവാർ എന്ന വിഷസർപ്പങ്ങളെ തൂക്കി ചെവരിലടിച്ച പ്രതികരണമായിരുന്നു മൊത്തത്തിലുണ്ടായത്. മാതൃഭൂമി ഫ്ലോറിൽ സാധാരണഗതിയിൽ സംഘപരിവാറിനെ ന്യായീകരിക്കാനും സംഘപരിവാറിന്റെ ഔദ്യോഗിക ശാഖയായിട്ട് പ്രവർത്തിക്കുന്ന ചാനലിൽ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് അണുകിട വ്യതിചലിക്കാതെ അവതരിപ്പിച്ച ജെയ്ക്കിന്റെ ആ പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കിട്ടുന്ന സ്പേസുകളിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കള്ളങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്നവർക്ക് മുന്നിലേക്ക് വസ്തുതകൾ കൃത്യം അവതരിപ്പിക്കുകയും വയനാടിലെ നിരാലംബരായ മനുഷ്യർക്ക് നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ശക്തമായിട്ടുള്ള ശബ്ദമായി സ്റ്റുഡിയോ ഫ്ലോറിലെ ആ ചർച്ചയിൽ ജെയ്ക്ക് മാറി എന്നതാണ് വസ്തുത.